ഇന്ത്യൻ റെയിൽവേയിൽ ദിവസേന യാത്ര ചെയ്യുന്നത് കോടിക്കണക്കിന് ആളുകളാണ്. ഇവരിൽ ഭൂരിഭാഗത്തിനും റെയിൽവേ സംബന്ധിച്ചും ട്രെയിനുകളെ സംബന്ധിച്ചുമുള്ള പരാതി വൃത്തിയില്ലായ്മയെക്കുറിച്ചായിരിക്കും. പണ്ട് കാലത്ത് ട്രാക്കുകളിൽ മനുഷ്യവിസർജം വരെ സ്ഥിരം കാഴ്ചയായിരുന്നു. എന്നാൽ കമ്പാർട്ട്മെന്റുകൾക്കുള്ളിലെ ബയോ ടോയ്ലറ്റ് സംവിധാനം ഈ പ്രശ്നത്തിന് വലിയ പരിഹാരമാണുണ്ടാക്കിയത്. റെയിൽവേ ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണ്. പുതിയ ട്രെയിനുകൾ അവതരിപ്പിക്കുക, ഒപ്പം തന്നെ നിലവിലുള്ളവയുടെ ശുചിത്വം വർദ്ധിപ്പിക്കുകയെന്നതും റെയിൽവേയുടെ പ്രഖ്യാപിത നയങ്ങളിലൊന്നാണ്. ചില സ്റ്റേഷനുകളിൽ ട്രെയിനുകൾ വൃത്തിയാക്കുന്നത് യാത്രക്കാർക്കിടയിൽ നാം കാണാറുമുണ്ട്. എന്നാൽ പലപ്പോഴും ഉള്ളിലേക്ക് കയറിയാൽ ഈ ട്രെയിനാണോ ഇവർ വൃത്തിയാക്കിയത് എന്ന് തോന്നിപ്പോകും. കാര്യക്ഷമമല്ല വൃത്തിയാക്കലെന്നത് മനസ്സിലാക്കാൻ ഇത് ധാരാളമാണ്. കോച്ചുകളും റെയിൽവേ സ്റ്റേഷൻ പരിസരവും വൃത്തിയാക്കാൻ രാജ്യത്തുടനീളം ഡ്രോണുകൾ ഉപയോഗിക്കുമെന്ന് ഇന്ത്യൻ റെയിൽവേ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഏപ്രിൽ അസമിലെ കമാഖ്യ റെയിൽവേ സ്റ്റേഷനിലാണ് ആദ്യമായി ട്രെയിനുകളടക്കം വൃത്തിയാക്കാൻ ഡ്രോണുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. പലപ്പോഴും മനുഷ്യർക്ക് എത്തിച്ചേരാൻ എളുപ്പമല്ലാത്ത ട്രെയിനുകളുടെയും പ്ലാറ്റ്ഫോമുകളുടെയും ഭാഗങ്ങൾ വൃത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡ്രോണുകൾ ഉപയോഗിക്കാൻ തീരുമാനമെടുത്തത്. റെയിൽവേ മന്ത്രാലയം പറയുന്നതനുസരിച്ച് ശുചീകരണത്തിൽ കാര്യക്ഷമതയും കൃത്യതയും ഉറപ്പാക്കാൻ ഡ്രോണുകൾ സഹായിക്കുന്നു. കോച്ചുകളിലും സ്റ്റേഷനുകളിലും എളുപ്പമല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഡ്രോണുകളെത്തി ശുദ്ധീകരിക്കുന്നു. വൃത്തിയുള്ള ശുചിത്വമുള്ള റെയിൽവേ എന്ന സ്വപ്നത്തിലേക്ക് ഇതൊരു കുതിച്ചുചാട്ടമാണിതെന്നും റെയിൽവേ മന്ത്രാലയം പറയുന്നു. ഉയർന്ന മർദ്ദത്തിൽ വെള്ളം പ്രവഹിപ്പിക്കുന്ന നോസിലുകൾ ഡ്രോണുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാലാകാലങ്ങളായി റെയിൽവേ ശുചീകരണ ജോലികൾ തൊഴിലാളികളാണ് ചെയ്തിരുന്നത്. ഇത് തൊഴിലാളികളുടെ സുരക്ഷാശങ്കകൾ പോലും വർദ്ധിപ്പിച്ചിരുന്നു. എല്ലാ സ്റ്റേഷനുകളിലും ഡ്രോണുകൾ എത്തുന്നതോടെ ഈ ആശങ്കകൾക്കാകും വിരാമമാകുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യൻ റെയിൽവേ ഡ്രോണുകൾ പലതരത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ സുരക്ഷയും പരിപാലനവും സംബന്ധിച്ച തത്സമയ വിവരങ്ങൾ ലഭിക്കുന്നതിനായി 2018 ഡ്രോണുകൾ അവതരിപ്പിച്ചിരുന്നു. 2020 ഡ്രോണുകളിൽ തത്സമയ tracking, video streaming, automatic fail safe mode എന്നിവ ഉപയോഗിച്ച് നിരീക്ഷണം മെച്ചപ്പെടുത്തുകയും ചെയ്തു. ജീവനക്കാരെ കൊണ്ട് സാധിക്കാത്ത അല്ലെങ്കിൽ എളുപ്പമല്ലാത്ത ട്രെയിനുകളുടെയും പ്ലാറ്റ്ഫോമുകളുടെയും ഭാഗങ്ങൾ വൃത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡ്രോണുകൾ ഉപയോഗിക്കാൻ റെയിൽവേ തീരുമാനമെടുത്തത്. ജീവനക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ക്ലീനിംഗ് കാര്യക്ഷമതയും കൃത്യതയുള്ളതുമാണ്. വൃത്തിയുള്ള ശുചിത്വമുള്ള റെയിൽവേ എന്ന സ്വപ്നത്തിലേക്ക് ഇതൊരു കുതിച്ചുചാട്ടമാണിതെന്നും റെയിൽവേ മന്ത്രാലയം പറയുന്നു. കാലാകാലങ്ങളായി റെയിൽവേ ശുചീകരണ ജോലികൾ തൊഴിലാളികളാണ് ചെയ്തിരുന്നത്. ഇത് തൊഴിലാളികളുടെ സുരക്ഷാ ആശങ്കകൾ പോലും വർദ്ധിപ്പിച്ചിരുന്നു. എല്ലാ സ്റ്റേഷനുകളിലും ഡ്രോണുകൾ എത്തുന്നതോടെ ഈ ആശങ്കകൾക്ക് പരിഹാരമാകും. ഡ്രോൺ അധിഷ്ഠിത ക്ലീനിങ്ങിന്റെ പ്രയോജനം നോക്കാം. മെച്ചപ്പെടുത്തിയ കൃത്യതയും കാര്യക്ഷമതയും. ഡ്രോണുകൾക്ക് ഉയർന്ന കൃത്യതയോടെ വൃത്തിയാക്കാൻ കഴിയും, പ്രത്യേകിച്ച് എത്തിച്ചേരാൻ പ്രയാസമുള്ള പ്രദേശങ്ങളിൽ. സുരക്ഷ. അപകട സാധ്യതയുള്ളതോ ഉയർന്നതോ ആയ മേഖലകളിൽ ശാരീരിക അധ്വാനത്തിന്റെ ആവശ്യകത കുറയ്ക്കുകയും അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ചെലവ് ഫലപ്രാപ്തി. പരമ്പരാഗത രീതികളേക്കാൾ കൂടുതൽ കാര്യക്ഷമമായ ഒരു പരിഹാരം ഇത് വാഗ്ദാനം ചെയ്യുന്നു. കാലക്രമേണ പ്രവർത്തന ചെലവ് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതിനിടെ എല്ലാ പുതിയ ബോഗികളിലും ഓട്ടോമാറ്റിക് ഡോർ ക്ലോസിംഗ് സംവിധാനം ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ റെയിൽവേ രംഗത്ത് മുംബൈയിലെ സബർബൻ ശൃംഖലയ്ക്കായി നിർമ്മിക്കുന്ന ബോഗികളിലാണ് ഓട്ടോമാറ്റിക് ഡോർ ക്ലോസിംഗ് സംവിധാനം ഒരുക്കുക. ഓടുന്ന ട്രെയിനുകളിൽ നിന്ന് യാത്രക്കാർ വീഴുന്നത് തടയാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി. മുംബൈയിലെ തിരക്കേറിയ ലോക്കൽ ട്രെയിനുകളിൽ തുറന്ന വാതിലുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ തടയുന്നതിനും സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമാണ് റെയിൽവേയുടെ നീക്കം ലക്ഷ്യമിടുന്നത്. മുംബൈ സബർബൻ ശൃംഖലയിൽ നിലവിൽ സർവീസ് നടത്തുന്ന എല്ലാ റേക്കുകളും പുനർരൂപകൽപ്പന ചെയ്യുമെന്നും റെയിൽവേ ബോർഡ് സ്ഥിരീകരിച്ചു. മുംബൈ സബർബനിലെ നിലവിലുള്ള റേക്കുകളിൽ വാതിലടയ്ക്കൽ സൗകര്യം നൽകുമെന്നും ബോർഡ് കൂട്ടിച്ചേർത്തു. എന്നാൽ ട്രെയിനെ ആശ്രയിക്കുന്ന ജനസംഖ്യയ്ക്ക് ആനുപാതികമായി ട്രെയിനുകൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ റെയിൽവേ പുതിയ തീരുമാനം എടുത്തിട്ടുമില്ല. News desk, Keralakaumudi.